ഹലോ ഗൈസ്, PARAPPA BLOGിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഗൈസ്, ഇപ്പം ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ അടിപൊളിയായിട്ടുള്ളൊരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സംഭവം നമ്മുടെ നാട്ടിലാണ്, നമ്മുടെ പരപ്പയിൽ തന്നെയാണ്. അപ്പോൾ ഈ മഴക്കാല സമയത്തൊക്കെ പരപ്പിലെ നമ്മുടെ പരപ്പുകാർക്ക് മൊത്തത്തിലൊരു സംഭവമുണ്ട്. അടിപൊളി ഒരു രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. സംഭവം ഇതേ കാണുന്ന ഈ സാധനം തന്നെയാണ്. ഇത് സംഭവം ഇതിനെ കൂണെന്ന് പറയും. കൂണെന്ന് പറയുന്ന സംഭവം നമ്മുടെ നാട്ടിൽ പറയുന്ന കുമില് എന്നാണ് കേട്ടോ. ഇത് ശരിക്കും കാസർഗോഡ് പരപ്പയിൽ ഇതിനെ പറയുന്ന കുമില് എന്നാണ്. സംഭവം ശരിക്കും ഇത് കൂണെന്ന് പറയുന്ന സംഭവമാണ്. ഇതിന് ഭയങ്കര ഔഷധ ഗുണമുള്ള സംഭവം എന്നൊക്കെ പറയുന്നുണ്ട്. പഴയ പഴയ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു മരുന്നും കൂടിയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും നല്ല ഇത് കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. വീട്ടിൽ നല്ല അടിപൊളി അതിനെ വൃത്തിയൊക്കെ ആക്കി നല്ല സെറ്റപ്പ് ആക്കിയിട്ട് അതിനെ കറി വെക്കുന്നതാണ്. അത് സംഭവം എന്നിട്ട് ഈ മീനിൻ്റെ കൂടെ ഈ ചെമ്മീനൊക്കെ മിക്സ് ആക്കിയിട്ടൊക്കെ ഇടുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഈ കറി വെച്ചിട്ടുള്ള നമ്മുടെ അടിപൊളിയായിട്ട് ഇതിന് പത്തിരിയും ഈ കുമില് കറി എന്ന് പറയും. പത്തിലും കുമില് കറിയും ഭയങ്കര രസമാണ് സംഭവം, ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഈ സംഭവം ഫോറസ്റ്റ് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള പരപ്പ ഫോറസ്റ്റിലാണ് ഞങ്ങളിപ്പോൾ ഈ മഴ സമയത്തൊക്കെ ഇങ്ങനെ കയറി പതുക്കെ ഇങ്ങനെ പോയിട്ട് കാടിൻ്റെ ഉൾക്കാടുകളെ പോയി ഇത് അന്വേഷിക്കുന്നത് എവിടെയൊക്കെ ഉണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഈ കൂട്ടുകാരൊക്കെ ആയിട്ട് ഒരുമിച്ച് പോയിട്ട് ഇങ്ങനെ തപ്പിപ്പിടിച്ച് ഇങ്ങനെ ഉണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പൊ ചില സമയത്ത് കിട്ടും, ചില സമയത്ത് ഒന്നും കിട്ടാതെ തിരിച്ചു വരും. കാരണം വെച്ചാൽ ഇത് ദൈവത്തിന്റെ ഒരു പ്രസാദം പോലെയല്ലേ സംഭവം. ശരിക്കും ഇത് മഴയും ഇടിയും കാറ്റും ഇതൊക്കെ ഉണ്ടെങ്കിലാണ് ഈ സാധനം ഈ കാടുകളിൽ ഉണ്ടാകുന്ന സംഭവം. അങ്ങനെ ഇതൊക്കെ പറിക്കാൻ വേണ്ടി പോയിട്ട് അവസാനം ഇത് ഒരുപാട് കിട്ടി കേട്ടോ സംഭവം. ഇത് നമ്മൾക്ക് കിട്ടിയതല്ല, നമ്മുടെ സുഹൃത്തുക്കൾക്ക് കിട്ടിയതാണ്. ഭയങ്കര രസകരമായിട്ടുള്ള സംഭവം കേട്ടോ. ഇത് ഉൾക്കാടിലെ നമ്മുടെ ഈ പരപ്പക്കാടിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഉൾക്കാടിൽ പോയാലും ഈ അട്ട ഉണ്ടാവില്ല കേട്ടോ. ഞാൻ സാധാരണ ഫോറസ്റ്റിൽ അട്ടകൾ ഉണ്ടാവും, പക്ഷേ നമ്മുടെ പരപ്പ ഫോറസ്റ്റിൽ അട്ടയുടെ ശല്യം അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. വന്യജീവി ഈ ശല്യങ്ങളൊന്നും വളരെ കുറവുള്ളതാണ്. ഈ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുറച്ച് ആന കാര്യങ്ങളൊക്കെ കണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാട്ടുപോത്ത് രാത്രി കാലങ്ങളിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് ഇതൊക്കെ കാണുന്നത്. അതുപോലത്തെ ഈയിടെയായിട്ട് ഏകദേശം കഴിഞ്ഞ വർഷം ഒരു ടീമിന് ഈ പുലിനെ കണ്ടെന്നൊക്കെ പറയുന്നത്. പക്ഷെ പരപ്പുകാർക്ക് വ്യക്തമായിട്ട് പുലിനെ കണ്ടിട്ടൊന്നുമില്ല ഈ ജനറേഷൻ കേട്ടോ. പഴയ ജനറേഷന്, അതായത് നമ്മുടെ ഈ അപ്പൂപ്പന്മാരുടെ കാലത്തൊക്കെ ചുരുക്കി പറഞ്ഞാൽ നരികളും പുലികളും ഈ കടുവകളൊക്കെ ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ കാലത്തൊന്നും ഈ സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല, സംഭവം കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ രസകരമായിട്ടുള്ള വീഡിയോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.